ഗോവയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപക്കും രണ്ടായിരം രൂപയ്ക്കൊക്കെ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്ന ഇതുണ്ട്.
അപ്പൊ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞ മാതിരി Lakshadweep ഇൽ വരുമ്പോൾ എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. Lakshadweep ഇൽ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് വാങ്ങി കുടിക്കാനുള്ള യോഗവും എനിക്കുണ്ട്. ഏറ്റവും Budget friendly ആയിട്ടുള്ള എയർലൈൻസ് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സൈഡിൽ മാപ്പിളപ്പാട്ട്, ഒരു സൈഡിൽ ചായ, കേസരി. ഇവിടെ വരുന്നത് അധികം പേർക്കും പെർമിറ്റിന്റെ ഇഷ്യൂസ് ആണ് ഉണ്ടാവുക. പിന്നൊരു കാര്യം, ഇവിടെ കാക്കകളില്ല, പ്രാവുകളുണ്ട് കേട്ടോ.
പ്രാവുകളുണ്ട്.
കാക്ക ഇല്ലാത്ത സ്ഥലം, I can believe that.
ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ മൊത്തം ആൾക്കാർ കൂടിയാൽ നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് ഓഫീസിൽ ഒരു ദിവസം എന്തെങ്കിലും പരാതി വന്ന ആൾക്കാർ അത്രയ്ക്ക് ഉണ്ടാവില്ല.
ഈ ഇപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്ന ഒരു പാക്കേജ് കംപ്ലീറ്റ്ലി നല്ല Budget friendly ആണ്. അപ്പോൾ ഈ പാക്കേജിൻ്റെ പ്രൈസ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഞാൻ ത്രൂ ഔട്ട് വീഡിയോ കഴിയാറാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. So guys, welcome to BroPro. ഇന്ന് വളരെ ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. Because ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്ലേസിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യാണ്. That's none other than Lakshadweep.
Hi, hello, ഞങ്ങളിപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്.
എങ്ങനെ ഏറ്റവും ചുരുങ്ങിയ ബഡ്ജറ്റിൽ അടിപൊളിയായിട്ട് Lakshadweep എക്സ്പ്ലോർ ചെയ്ത് തരാം എന്നുള്ളത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ.
Lakshadweep ഇൽ പോകാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് ബഡ്ജറ്റ് തന്നെയാണ്. നല്ല കത്തി പ്രൈസാണ് പാക്കേജായിട്ട് ഓരോരുത്തർ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കുറേ ആഡ്സും കാര്യങ്ങളും വരും. അപ്പം ഞാനിതിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കുറേ ആഡ്സ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഹൈ പ്രൈസ്ഡ് തന്നെയാണ്. Twenty five above, twenty seven above, thirty above. But ഇതെല്ലാം ഇവർക്ക് കൊടുക്കുന്ന ഐറ്റിനറി ഏകദേശം സെയിം സംഭവം തന്നെയാണ്. പാക്കേജ് എടുത്ത് പോകണമെന്ന് ഞാൻ പറയുന്നു. Because എന്താ വെച്ചാൽ ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങൾ പോലെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഈ ട്രാവൽ ആപ്സോ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യങ്ങൾ ലൈക്ക് മേക്ക് my trip, അത് ഇതൊന്നും വളരെ കുറവാണ്. നമുക്ക് അത്തരം കാര്യങ്ങൾ പോയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ പോയി നോക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പം ഇത്തരം പാക്കേജുകൾ എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സേഫ് ആയിരിക്കും. അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത്തരം ടെൻഷൻസ് ഉണ്ടാവില്ല. ഭയങ്കര ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ എടുക്കുമ്പോൾ വളരെ Budget friendly ആയിട്ടുള്ള പാക്കേജ് എടുക്കുക. സോ ഈ ഒരു പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ പറഞ്ഞുതരാം. ഗൈസ്, ഫൈനലി നമ്മളെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു.
കിട്ടിയിട്ട് സാധനം കയ്യിലുണ്ട്.
ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അത് ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്തതല്ല. എനിവേസ് ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ അതിപ്പം യാഥാർത്ഥ്യമാവുന്നു.
യെസ്,
അടിപൊളി. സോ അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാനുള്ളത്. നീയോ?
ഞാൻ ഭയങ്കര ത്രില്ലാണ്.
യെസ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും നല്ല ത്രില്ലാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ ആയിരിക്കും ഇനി അങ്ങോട്ടുള്ള, അല്ലേ?
അതെ, ഇനി അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കംപ്ലീറ്റ് നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് ഉണ്ടാവും.
അപ്പൊ എങ്ങോട്ടും പോണ്ട, നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കുക.
എല്ലാം ഇവിടെ തന്നെ നിന്നാൽ മതി, മർത്തി പഠിക്കുക.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിനകത്ത് കയറിയിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കടലിൻ്റെ മുകളിൽ കൂടെ ഉള്ളൊരു, അല്ലേ, താഴെ വെള്ളം, മുകളിൽ ആകാശം
ഫ്ലൈറ്റ് എടുത്തു എത്ര പെട്ടെന്ന്?
എടുത്തില്ല.
എന്തോ ഓപ്പൺ ആയ പോലെ.
അത് പ്രൊപ്പല്ലർ കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അധികം വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മളങ്ങ് പറക്കാന്നുള്ളതാണല്ലോ.
ചെറിയ കുഞ്ഞി ഫ്ലൈറ്റ് അല്ലേ?
അധികം കുഞ്ഞൊന്നല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട് സാധനങ്ങളൊക്കെ.
എനിക്ക്
പെട്ടെന്ന് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീഡിയോ is not allowed എന്ന് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇതിനകത്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കാല്ലേ.
അത് അവരുടെ വീഡിയോ ഒക്കെ അലൗഡ് അല്ല, മീൻസ് നമ്മൾ എടുക്കാൻ പാടില്ല, അതുകൊണ്ടാ.
യാ യാ ഓക്കെ, മേ ബി അതാവാം. ശരി ശരി ശരി. എടാ കളർ മാറിയടാ.
Finally we reached, just land.
Safe land.
അതെ, സെയിം
കുഞ്ഞ് വലിയ ആഡംബരമൊന്നുമില്ല,
ഇല്ല, വളരെ ചെറിയ.
വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു എയർപോർട്ട്.
ഇവിടെ പെർമിറ്റ് എടുത്തു തരുന്ന ആള് വരണമെന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരു നിർബന്ധമില്ല.
അല്ല അല്ല, ഒരു വന്നാറുണ്ട്.
അല്ല, ഒരു ജസ്റ്റ് നിങ്ങളെ റിസീവ് ചെയ്യാൻ വന്നതാ.
ഇതാണ് നമ്മുടെ വീട്. ലൈക്ക് നമ്മൾ ഈ വീട്ടിലാണ് ഇന്ന് താമസിക്കാൻ പോകുന്നത്. അഭി കണ്ടില്ല അവിടെ കൈയും കെട്ടി നിൽക്കുന്നത്, അല്ല കൈ കൊടുത്തു നിൽക്കുന്നത്. ഉച്ചയ്ക്ക് നമുക്കൊന്ന് കഴിക്കാനായിട്ടതാ ബിരിയാണി ഒന്നുമല്ല, ഇതാണ് ബിരിയാണി തന്നെയാണോ?
ബിരിയാണി തന്നെയാണ്.
പക്ഷെ എന്താ വേറെ പേരെന്തോ പേരല്ലേ ഇതിൻ്റെ പേരെന്തായിരുന്നു?
കൈൻഡ് ഓഫ് ബിരിയാണി ഇട്ട് വെന്തത്,
ഇട്ട് വന്നത്, അതായത് ഫിഷ് ഇട്ട് വന്നത് ഒരു തരം.
Lakshadweep ഇന്റെ സ്പെഷ്യൽ ചൂര ഫിഷാണിത്.
ആ ഓക്കെ,
അതും റൈസും. ബിരിയാണി റൈസല്ല, നമ്മുടെ നാട്ടിലെ ചോറിൻ്റെ തന്നെ റൈസ് തന്നെ.
റൈസ്. ഓ, നമ്മളൊരു ഇറച്ചിച്ചോറിൻ്റെ സെറ്റപ്പ്,
എല്ലാം കൂടെ യാ
അതിൻ്റെ കൂടെ പപ്പടമുണ്ട്, പിന്നെ അതാ സലാഡും.
ചാറ്.
ഇവിടെ ഫിഷ് നല്ലോണം കിട്ടുന്നുണ്ട്. ഫിഷിന് തന്നെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലേ. ഇത് Lakshadweep ഇൻ്റെ ഒരു ടൗണാണ്. അക ഇത് ഈ ഐലൻഡിന്റെ പേരെന്തായിരുന്നു? അഗത്തി ഐലൻഡാണ്. ഓക്കെ, അഗത്തി, അഗത്തിയാണ്.
അഗാത്തി
അഗത്തിക്കാണ് അഗാത്തി എന്നൊക്കെ പറയുന്നത്. അത്ര തിരക്കൊന്നും ഇല്ലാത്തൊരു റോഡല്ലേ,
ആരുമില്ല,
ആരും ഇല്ല. ചെറിയ ചെറിയ ഷോപ്പുകള്. ഇവിടുത്തെ ഒരു ഹോട്ടലാട്ടോ ഇത്. വളരെ ചെറിയ ഹോട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം.
സൈലൻസ്. എവിടെ നോക്കിയാലും
സൈലൻസ്, എവിടെയും സൈലൻസ്. പിന്നൊരു കാര്യം, ഇവിടെ കാക്കകളില്ല, പ്രാവുകളുണ്ട് കേട്ടോ.
പ്രാവുകളുണ്ട്.
കാക്ക ഇല്ലാത്ത സ്ഥലം, I can believe that. പ്രാവുണ്ട് കണ്ടോ, പ്രാവുകളാണ് ഇവിടെ.
റൂൾ ചെയ്തത് പ്രാവുകളാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ബിൽഡിങ്സ് ഓരോന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക, പുതിയ പുതിയ ബിൽഡിങ്സ്. പക്ഷെ ഇവിടെ ബിൽഡിങ്സ് ഒക്കെ വരണമെങ്കിൽ നല്ല പാടാണ്. ഇവർ ചോദിച്ചപ്പോൾ പറഞ്ഞ വെച്ചാൽ ഭയങ്കര എക്സ്പെൻസ് ആണെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് കൊച്ചിയിൽ നിന്നൊക്കെ സാധനങ്ങൾ എത്തിക്കണം, സിമെൻ്റ് ആണെങ്കിലെല്ലാം. ഇവിടെ ആകെ കിട്ടുന്നത് മണൽ മാത്രമാണ്. ബാക്കി എല്ലാ സാധനവും പുറത്തുനിന്ന് ഇങ്ങനെ കപ്പൽ വഴി കൊണ്ടുവരണം. ഭയങ്കര എക്സ്പെൻസാണ്. അത്യാവശ്യം നല്ല പൈസ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ഉണ്ടാകാൻ പറ്റൂ വലിയ ബിൽഡിങ്.
അപ്പാ വലിയൊരു ബിൽഡിങ് അല്ലേ? ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ ക്ലോസ്ഡാ. അവര് പറയുന്ന അഞ്ചു മണിക്ക് ശേഷം ഓപ്പൺ ആവുള്ളൂ എന്നാ. ഉച്ചക്ക് ബ്രേക്ക് എടുക്കുന്നുണ്ടാവും തോന്നുന്നു മേ ബി.
അതിലേ പോയിട്ട്
അങ്ങനെ വാ.
ഇങ്ങനെ പറയുന്നത്. Okay, thank you.
അപ്പൊ അവിടെ ഹോസ്പിറ്റൽ വരുന്നത് ആകെ ആറ് കിലോമീറ്റർ ഉള്ളൂ.
വെയിലാണ്.
ഇവിടെ വഴി തെറ്റി പോണെങ്കിൽ ഒരു റേഞ്ച് വേണ്ടേ അല്ലേ? അത് പിന്നെ എവിടെ പോയാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി വരുന്നത് സർവ്വസാധാരണമാണ്. ഹോസ് തിരക്കുകളൊന്നും ഇല്ലാത്തൊരു ഹോസ്പിറ്റൽ. വാ, കണക്ക് നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഇവിടെ മണ്ണിട്ടാത്ത ആൾക്കാരുണ്ടാവും. എനിക്ക് തോ തോന്നിയത് ഇപ്പൊ പോയത് ഡോക്ടറാണെന്ന്.
രാജീവ് ഗാന്ധി
ഡോക്ടർ പോയ സ്ഥിതിക്ക് നമ്മളിവിടെ എന്തിനാ വന്നേക്കുന്നത്? ആരും ഇല്ലാത്ത ഹോസ്പിറ്റല്. നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ അവർ പതിനേഴ് ടാബ്ലറ്റ് ചോദിച്ചപ്പോൾ തന്നെ എടുത്ത് തന്നില്ലേ. വന്നപാട് തൊണ്ടവേദനയും ചുമയൊക്കെ ആയിട്ട് അബി ഗോവിന്ദ് സൈഡായി. അങ്ങനെ Lakshadweep ഇൽ ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് വാങ്ങി കുടിക്കാനുള്ള യോഗവും എനിക്കുണ്ട് കേട്ടോ. എല്ലാം ഉണ്ടാവും. ഇനി ഇവിടുത്തെ ആ പോലീസ് സ്റ്റേഷനിലും കൂടെ ഒന്ന് കയറിയാൽ മതി.
അത് നീ ആയിരിക്കും ചിലപ്പോ, ചാൻസ് ഉണ്ട് ഇവന്. നമ്മുടെ നാട്ടിലെ ഒരു ഹോസ്പിറ്റൽ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ കാണുന്നത്. എനിക്കൊന്ന് കൊറോണ സമയത്ത് പോലും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. നമ്മൾ നോക്കി ഒരു ഹോസ്പിറ്റലാണ്, എത്ര ശാന്തസുന്ദരമായ ഹോസ്പിറ്റൽ, ഒരു തിരക്കൂല, ഒരു സംഭവമില്ല.
ആ ഒരു തിരക്കുമില്ല, പ്രശ്നങ്ങളില്ല ഇവിടെ.
Rajiv Gandhi speciality hospital, Agatti East island.
Agatti.
യാ അഗത്തിയാണോ? യാ അഗത്തി, അങ്ങനെയാണ് എഴുതിയാണ്. കടലും കടലുമായിട്ട് ബന്ധപ്പെട്ട എന്റർടൈൻമെന്റ്സും അതിനപ്പുറത്തേക്കുള്ള നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ തിയേറ്റർ പോലും ഇല്ല. അറിയാലോ, ഓൾറെഡി ആ Lakshadweep ഇനെ പറ്റി അറിയുന്ന ആൾക്കാരല്ലേ. പക്ഷെ എന്നാലും നേരിട്ട് ഇവിടെ വന്നപ്പോൾ അതൊന്നും ഇല്ല, ഇവർക്ക് വേറെ എന്റർടൈൻമെന്റ്സ് ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഷിപ്പ് അടുപ്പിക്കുന്ന എന്താ പറയാ ജെട്ടി.
பண்ணி கேட்டேன். ஆனா வைஃபை இருப்பாரு.
ഇതിനെന്തായിരുന്നു ശരിക്കും പറയാ ഇക്ക? എന്തായിരുന്നു ഇത്? എന്തായിരുന്നു ഇതിനെന്താ പറയായിരുന്നു?
Eastern side jetty.
Eastern jetty എന്നല്ലേ? ഞാൻ ജെട്ടി എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സ്റ്റാൻഡേർഡ് ഇല്ലായ്മ ഉണ്ടോ?
ആ, അല്ല അല്ല, ജെട്ടി തന്നെ പറയാം.
ജെട്ടി തന്നെ പറയാം. ഇവിടെ ഷിപ്പ് മാത്രമേ എടുക്കാറുള്ളൂ അല്ലേ?
ആ, വലിയ ഷിപ്പ്, വലിയ ഷിപ്പ്, കാർഗോ ഷിപ്പ്, അത് ഇതൊക്കെ.
വലിയ ഷിപ്പ്, കാർഗോ ഷിപ്പ് അങ്ങനെയൊക്കെ ആയിട്ട്. ഓക്കേ, ഇവിടെ ഭയങ്കര ഹൈറ്റ് ആണെന്നാണ് പുള്ളി പറഞ്ഞത്. Because അതാണ് ഈ വെള്ളത്തിന് ഭയങ്കര നീ നീല കളർ, കംപ്ലീറ്റ് നീല കളറാണ്.
പത്ത് മണിക്ക് അല്ല ഒമ്പതര ഒക്കെ ആയപ്പോ ഇവിടെ ഇറങ്ങി ലാൻഡ് ചെയ്തോ, ഒന്നേകാൽ മണിക്കൂർ മതി.
എനിക്ക് ഇതിൽ വീഡിയോയിൽ എത്ര വ്യക്തമായി കാണുമെന്ന് എനിക്ക് അറിയത്തില്ല.
ആ
ഭയങ്കര നീല കളറാണ്. അവിടെ കുറേ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്, ഫിഷിങ് ഫിഷിങ്.
ആ
ഇത് പിന്നെ ഈ സെൽഫി എടുക്കൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ ഭർത്താവേ.
ഓക്കെ.
ഐക്കൂറ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഐക്കൂറനെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂറ പോകുന്നു.
മറ്റൊരു കൂറ
ആ പോടാ. ഐക്കൂറ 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 ഞാൻ ഐക്കൂറ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും Lakshadweep ഇൽ ഐക്കൂറ ഞാൻ കണ്ടിട്ടില്ല. സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഞാൻ അന്ന് ഐക്കൂറിനെ കണ്ടോട്ടെ. ഓ ശരി.
സാധനം ഇനി കൈ കഴുകാൻ ഞാൻ അവിടെ പോകണം.
അവിടെ ഫോട്ടോ എടുത്താളുടെ ആ കാണുന്ന സംഭവം കണ്ടില്ലേ, അതാണ് N O T plant.
മറ്റൊരു
N I O T plant എന്ന് തന്നെ പറയാൻ തോന്നുന്നത്. അതായത് നമ്മുടെ കടലിലെ വെള്ളം പ്യൂരിഫൈ ചെയ്തിട്ട് ഇവർക്ക് Lakshadweep ഇലെ ആൾക്കാർക്കൊക്കെ കുടിവെള്ളമായിട്ട് കൊടുക്കുന്ന ഒരു പ്ലാന്റാണ്. ഇവിടെ കംപ്ലീറ്റ്ലി ഈ ഒരു സംഭവമാണുള്ളത്. ഇവിടെ മിനറൽ വാട്ടർ ഒന്നും കിട്ടാറില്ല, അത് ഭയങ്കര ടാസ്ക്കാണ്. ഈ എൻ ഐ ടി പ്ലാന്റിലെ വെള്ളമാണ് ഇവിടെയുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
പുരാതനമായ
ഈ ആൽമരം ഭയങ്കര ഭംഗിയുണ്ടല്ലോടാ.
ആ ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. Hi, hello. ഇതിന്റെ ചോട്ടിലൊക്കെ ഇരുന്നിട്ട് കഥ പറയാനും സൊറ പറയാനൊക്കെ രസമാണ്.
ഏതോ ഒരു കപ്പലിന്റെ അവശേഷി, I think അങ്ങനെയാണെന്ന് തോന്നുന്നു. ഏതോ ഒരു കപ്പലിന്റെ അവശേഷിപ്പാണ് ഇത് കാണുന്നത്. കപ്പലൊന്നല്ല, ഇത് ഏതോ ബോട്ടാണ്. ഇതേതോ ബോട്ടിന്റെ അവശേഷിപ്പല്ലേ? ആ, ഞാൻ കപ്പലിന്റെ അവശേഷിപ്പെന്ന് പറഞ്ഞ തള്ളുക. ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് നമുക്ക് എത്ര പൈസ കൊടുത്താലും കിട്ടില്ല. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യുക. ഇവിടെ ഒരുത്തൻ കുറേ നേരമായി വീഡിയോ എടുക്കുന്നു, സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്താണ് അഭിഗോവിന്ദ്, എന്തെങ്കിലും പറ. Guys, ഇവിടെ എന്തൊക്കെയോ സർക്കസ് നടക്കുന്നുണ്ട്, കുറേ ആൾക്കാരുണ്ട്. എന്താ ഇവരാണ് മെയിൻ ആൾക്കാർ. നീ അല്ലേ നേരത്തെ ഞാൻ നിനക്കല്ലേ ഞാൻ പൂവ് തന്ന നേരത്തെ അല്ലേ? ഇവിടെ നീ എൻ്റെ പൂവ് ഒഴിവാക്കിയില്ലേ? നീ എന്താക്കി പൂവ് എന്താക്കി? ഞാൻ തന്ന പൂവ് എവിടെ നിന്റെ? ആ കൊച്ചിനെ ആ കൊച്ചിനെ ഇപ്പൊ കരയിപ്പിക്കും അഭി.
കൊച്ചിനെ കരപ്പിക്കല, കൊച്ചിനെ ഞങ്ങളിങ്ങനെ ഊഞ്ഞാലാട്ടില്ല.
ആ
ആട് ആട് ആടാട് പൊന്നൂലത്തും.
ആട് നീ ആടാട്. ഇവൻ പണ്ടേ ഒരു ആട്ടക്കാരനാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇവിടുത്തെ സൺസെറ്റ് ആണ്. It's like a beautiful view. അപ്പം ഇങ്ങനെ ആകുമ്പോൾ കാണാൻ എനിക്ക് എത്രത്തോളം ഓക്കെ ആവുമെന്ന് അറിയില്ല. കണ്ടോ വിഷയം എന്നൊക്കെ പറഞ്ഞ വിഷയം സീൻ, എന്തൊരു ഭംഗിയാ അത് കാണാൻ. ഒരു സൈഡിൽ മാപ്പിളപ്പാട്ട്, ഒരു സൈഡിൽ ചായ, കേസരി. ഈ ഒരു നാട് ലൈക്ക് ഭയങ്കര റോയാണ് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ. നമ്മളെ നാട്ടിലൊന്നും ഇതേപോലെയുള്ള ഒരു സെറ്റപ്പ് ഇപ്പം കാണാൻ ഭയങ്കര പാടാണ്. വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാനും ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന സംഭവങ്ങളൊക്കെ. കഷ്ണം കഷ്ണങ്ങളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തിന്നാം.
അല്ല, പെട്ടെന്ന് അലിഞ്ഞിറങ്ങി പോണവരാണ്.
ഉം.
എണ്ണം വേണേ.
ഇല്ലല്ല, ഞാൻ ഓ, ഇത് രണ്ടാമതാ.
നാട്ടുമ്പുറത്ത് വൈകുന്നേരമാണ്. കാരണം അതുവരെ രാവിലെ മുതലേ ഉള്ള കാര്യങ്ങളൊക്കെ ഇരുന്ന് ഒരു സൊറ പറച്ചിലും എല്ലാത്തിൻ്റെയും ഒരു ഒരു റീസ്റ്റാർട്ട് മൊമെൻ്റാണ്.
അന്ന് നടക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ
ആ എല്ലാം അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ഉള്ളത് കഴിച്ച് സമാധാനത്തോടെയും സന്തോഷത്തോടെയും പുതിയ പ്രതീക്ഷയിൽ കാരണം ഇവരുടെയൊക്കെ ഫേസിൽ കാണുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സ്ഡ് ആണ് എല്ലാവരും അല്ലേ? ഒരു സ്ട്രെസ് സ്ട്രെസ്ഫുള്ളായിട്ട് ഒരാളുടെയും ഫേസ് കാണുന്നില്ല.
അല്ല, ഒന്നുമില്ല, അതിനുള്ള ആവശ്യമില്ല, ടെൻഷനും ഇല്ല, ഒന്നുമില്ല.
യെസ്, അതാണ്, വേറെ ഒരു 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 പ്രശ്നവുമില്ല.
എന്ത് ജോലിക്ക് എന്ത് ടെൻഷൻ? ഒരു ടാർഗറ്റിന്റെ ടെൻഷനില്ല. ഒരു
എല്ലാവരുടെ മുഖത്തും ഒരു ശാന്ത സുന്ദരമായ ആ
അതായത് വേറൊന്നുമില്ല, നാളിലാണെങ്കിൽ കോള് വന്നിട്ട് ഫോൺ മാറ്റാൻ ടൈം ഉണ്ടാവില്ല.
ആ
ഇതാവുമ്പോ ഒരു എന്ത് സ്വസ്ഥത. ഇതാണ് ജീവിതം. അല്ലാതെ.
ആ ചേച്ചിയൊക്കെ ഇരിക്കുന്നൊക്കെ
ഒരു അടിപൊളി ലൈഫ് ഉദ്ദേശിച്ച് ഇതിലേക്ക് ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് അല്ലെങ്കിൽ അത് കാണണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ മൊബൈലെല്ലാം മാറ്റി വെച്ചിട്ട് സംസാരിക്കാൻ നല്ലൊരു സ്ഥലം, അതാണ് Lakshadweep. അതും നിങ്ങൾക്ക് ഇവിടെ നമ്മളിപ്പോൾ യാത്ര ചെയ്ത ഇത്രയും ഇപ്പം ഇത്രയും നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മളിപ്പോൾ സൈറ്റ് സീയിങ് എന്നുള്ളൊരു ഇതിൽ നമ്മൾ യാത്ര ചെയ്തിരുന്നു.
മൊബൈൽ മാറ്റി വെച്ചിട്ട്.
വെസ്റ്റേൺ ജെട്ടി, ഈസ്റ്റ് ജെട്ടി ഇതൊക്കെ യാത്ര ചെയ്ത് അപ്പോൾ നമ്മൾ ആ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ കണ്ടു കാണും ആളുകളിരുന്ന് സംസാരിക്കണം. ആ ഒരു ഇത് നമുക്ക് ഒരിക്കലും നാട്ടിൽ കിട്ടില്ല. ആ ഒരു ഇത് നമ്മളിപ്പോൾ ഒരു നാ രണ്ട് പേര് കൂടിയിരിക്ക നാല് പേര് കൂടിയിരിക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരാളെങ്കിലും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളായിരിക്കും. ഇതിൽ ആ നാല് പേരാണെങ്കിൽ അവർ ഒരുമിച്ചിരുന്ന് അന്നത്തെ കഥകൾ പറയും.
ഒരുമിച്ചിരുന്ന്
അതുപോലെ ചായക്കടകളാണെങ്കിലും നമ്മുടെ ചായക്കടകൾ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന് ചായ കുടിക്കുന്ന ആ ഒരു ഇതിവിടെ കാണാൻ പറ്റില്ല. പിന്നെ അടിപൊളി ഇതൊന്നും ശരിക്കും മദ്യപിച്ച് ലൈഫ് എൻജോയ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് പറ്റിയൊരു സ്ഥലമല്ല Lakshadweep. ഗോവയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കൊക്കെ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്ന ഇതുണ്ട് ഉണ്ട്.
ചെയ്യുന്ന ഉണ്ട്.
പക്ഷെ അതിപ്പോൾ ഇപ്പം നിങ്ങളുടെ വന്ന ഇതിന് വരുന്ന ഡേറ്റിന് ഒരു രണ്ട് രണ്ട് ദിവസം മുന്നേ ശേഷം റേറ്റ് കൂടി.
കൂടും കൂടി
കറക്റ്റ് ടൈമിനാണ് നിങ്ങളുടെ ബുക്കിങ്. റേറ്റ് കൂടണേക്കാൾ പോയ ബുക്കിംഗ് നടത്തി.
നടന്നു.
നമ്മൾ ഡിഫറെൻ്റ് ആകുന്നു എന്ന് പറഞ്ഞാൽ നമ്മളതിൽ പ്രോഫിറ്റ് ഒരുപാട് കുറച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്ക് പലരും പല പ്രോഫിറ്റിന് ഓരോ കമ്പനി ബേസാണ് ഓരോരുത്തരുടെ പ്രോഫിറ്റ് വരുന്നത്. അത് അവരുടെ ബ്രാൻഡ് ബേസ് മാറും. പിന്നെ അവർ പല ഇതും സ്കൂബയൊക്കെ ആഡ് ചെയ്തിട്ടാണ് കൂടുതൽ നമ്മൾ അതെല്ലാം നമുക്ക് സ്കൂബ വേണമെങ്കിൽ നമുക്ക് സ്കൂബ എടുക്കാം. സ്കൂബ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ നമ്മൾ വെറുതെ പേയ്മെൻറ്റ് അതിൽ ആഡ് ചെയ്തിട്ട് അവർ ചിലപ്പോൾ വാട്ടർ പേടിയുള്ള, കടലിൽ വെള്ളത്തിൽ മുങ്ങുന്ന ആളുകൾ പേടിയുള്ള, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്കത് നഷ്ടമല്ലേ എടുത്തു കഴിഞ്ഞാൽ. മൂവായിരത്തഞ്ഞൂറ് രൂപ ഇതിന് വരുന്നുണ്ട്, സ്കൂബയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കതൊരു ഇതാണ്, അവർക്ക് ചൂസബിളാണ്, വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യാണ്ടിരിക്കാം. നമ്മുടെ കൂടുതലും ഹോം സ്റ്റേ ഫെസിലിറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. അതും മോശം ഫെസിലിറ്റി ഒന്നുമല്ല, നല്ല നീറ്റായിട്ടുള്ള, അത് നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ വന്ന ഇതിൽ ഇന്നത്തെ ഒരു ഇത് വെച്ച് എല്ലാം എ സി ഹോം സ്റ്റേയ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഹോംലി ഫുഡ് ഫുഡാണ് നമ്മൾ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്.
ഹോംലി ഫുഡാണ്. അപ്പോൾ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞ മാതിരി Lakshadweep ഇൽ വരുമ്പോൾ എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ Lakshadweep നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ ത്രീ മന്ത്സ് പ്രയോറിറ്റി ആയിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. അത് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, അതുപോലെ നമുക്കുള്ള പെർമിഷൻ, പോലീസ് ക്ലിയറൻസ്, ഇതെല്ലാം കറക്റ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് രണ്ട് വേയിൽ ഇവിടെ വരാൻ പറ്റും. ഒന്ന് നമ്മുടെ സർക്കാരിൻ്റെ സമുദ്രം പാക്കേജ് ത്രൂ വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസീസിനെ കണക്ട് ചെയ്ത് വരാം. കമ്പയറിങ് ടു പ്രൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ട്രാവൽ ഏജൻസീസിനാണ് കുറച്ചും കൂടി കുറവ് വരുന്നത്. സമുദ്രം പാക്കേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അത് അപ് ടു you. അത് വെച്ചാൽ പ്രൈസിങ് ആണ്, അതിന് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ പെർമിറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇവിടെ വരുന്നത് അധികം പേർക്കും പെർമിറ്റിൻ്റെ ഇഷ്യൂസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ലോക്കലായിട്ടുള്ള ആരുടെങ്കിലും ഒരു സ്പോൺസർഷിപ്പിലാണ് നമ്മൾ വരുന്നത്. ഇതെല്ലാം നമ്മളൊരു ടു മന്ത്സ് അല്ലെങ്കിൽ വൺ മന്ത് മുമ്പേ ഏറ്റവും മിനിമം നമ്മൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആയിട്ടുള്ള കാര്യം എയർലൈൻസ്. ഏറ്റവും Budget friendly ആയിട്ടുള്ള എയർലൈൻസ് ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചിയിൽ നിന്നാണെങ്കിൽ അലയൻസ് എയർ ഉണ്ട്. അലയൻസ് എയർ കുറച്ച് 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 നല്ല അത്യാവശ്യം നല്ല Budget friendly ആണ്. പിന്നെ അതേപോലെ നിങ്ങളിപ്പോൾ ഗോവ ത്രൂ ആണ് വരുന്നതെങ്കിൽ ഫ്ലൈ തേർട്ടി സിക്സ് ഉണ്ടാവും. ഗോവ ആണ് കമ്പയറിങ് ടു കൊച്ചി അത്യാവശ്യം പ്രൈസ് കുറവ്. പിന്നെ ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പാടായിരിക്കും. ഇപ്പം നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യണം. സീസണിൽ നിങ്ങൾക്ക് ഡബിൾ ചാർജ് കൊടുക്കേണ്ടി വരും. നമ്മൾ ചെയ്യേണ്ടത് പോലീസ് ക്ലിയറൻസ് ആണ്. Police clearance clearance I think seven fifty rupees ആണ് നമുക്ക് വരിക. അത് നമുക്ക് അക്ഷയ ത്രൂ ചെയ്യാം, അല്ല നിങ്ങൾ ഏതെങ്കിലും ട്രാവൽ ഏജൻസി ത്രൂ വരികയാണെങ്കിൽ അവരെന്നെ ചെയ്തോളൂ. അപ്പം നമ്മൾ വൺ സ്റ്റെപ്പ് ടൂർസ് ആൻഡ് ഹോളിഡേയ്സിൻ്റെ കൂടെ വന്നത്. അപ്പം നമുക്ക് അത്തരം കാര്യങ്ങളൊന്നും അത്ര ടാസ്ക് ഉണ്ടായിരുന്നില്ല, അവർ തന്നെ എല്ലാം ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പിന്നെ ബഡ്ജറ്റിനെ കുറിച്ചല്ലേ പറയാനുള്ളൂ. അപ്പം ബഡ്ജറ്റ് എത്ര ആയി എന്നുള്ളത് പറയുകയാണെങ്കിൽ വെറും പതിമൂവായിരം രൂപയാണ് ഇവരുടെ പാക്കേജ് വരുന്നത്. അതിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഇൻക്ലൂഡാണ്, ഫുഡ് അടക്കം. ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർ ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പം ഇനി സെക്കൻഡ് ഡേയിലെ വിശേഷങ്ങളാണ്. സെക്കൻഡ് ഡേ മിസ് ചെയ്തത് സ്കൂബ ഡൈവിങ്ങും വാട്ടർ ആക്ടിവിറ്റീസും ഫിഷിങ്ങും ബോട്ടിങ്ങും, അങ്ങനെ അടിപൊളി സംഭവമായിരുന്നു. ഞാൻ കൂടുതലൊന്നും പറഞ്ഞാൽ സസ്പെൻസ് ഇല്ലാണ്ടാക്കുന്നില്ല. ഡേ ടു വ്ളോഗ് പെട്ടെന്ന് തന്നെ വരും. Stay tune. Bye from BroPro.